ആപ്റ്റിക്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യമായിട്ട് കാരകവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ എക്സാമുകളിലൊക്കെ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുത്തുകയും അതിലൂടെ നമ്മുടെ ക്ലാസ് ഒന്നും കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തുക എന്നതാണ് ഇന്നത്തെ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ചോദ്യം. നാമത്തിന് ക്രിയയോടുള്ള ബന്ധം കാണിക്കുന്ന പ്രയോഗം എന്ത് എന്നതാണ് ആദ്യത്തെ ചോദ്യം. നാമത്തിന് ക്രിയയോടുള്ള ബന്ധം കാണിക്കുന്ന പ്രയോഗം എന്ത്? ഓപ്ഷൻസ് ആയിട്ട് തന്നിരിക്കുന്നത് കാരകം, ബി തദ്ധിതം, സി വിഭക്തി, ഡി ഭേദകം. എ കാരകം, ബി തദ്ധിതം, സി വിഭക്തി, ഡി ഭേദകം ആണ് തന്നിട്ടുള്ളത്. നാമത്തിന് ക്രിയയോടുള്ള ബന്ധം കാണിക്കുന്ന പ്രയോഗം എന്ത് എന്നതാണ് ചോദ്യം. ഇതിനുത്തരം കാരകമാണ്. എന്ന് വെച്ചാൽ നാമത്തിന് ക്രിയയോടുള്ള ബന്ധം കുറിക്കുന്ന പ്രയോഗം എന്ന് പറയുന്നത് കാരകത്തിന്റെ ഡെഫിനിഷനായിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. നാമത്തിന് ക്രിയയോടുള്ള ബന്ധം കുറിക്കുന്ന പ്രയോഗം കാരകമാണ്. അതാണ് നമ്മൾ കാരകത്തിന് പഠിച്ചിരുന്ന ഡെഫിനിഷൻ, നിർവചനം അതായിരുന്നു. നാമത്തിന് ക്രിയയോടുള്ള ബന്ധം കുറിക്കുന്ന പ്രയോഗം ആണ് കാരകം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം അല്ലേ? രണ്ടാമത്തെ ചോദ്യം നോക്കുക. അധ്യാപകൻ വിദ്യാർത്ഥിയെ അടിച്ചു. ഇതിൽ അടിവരയിട്ട പദം ഏത് കാരകമാണ്? അധ്യാപകൻ വിദ്യാർത്ഥിയെ അടിച്ചു. ഇതിൽ അടിവരയിട്ട പദം അധ്യാപകനാണ്. അത് ഏത് കാരകത്തിൽ പെടുന്നതാണ്? ഓപ്ഷൻ എ കർമ്മകാരകം, ഓപ്ഷൻ ബി കർത്തൃകാരകം, ഓപ്ഷൻ സി സാക്ഷികാരകം, ഓപ്ഷൻ ഡി ഭേദകം. അങ്ങനെയാണ് നാല് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. കർമ്മകാരകം, കർത്തൃകാരകം, സാക്ഷികാരകം, ഭേദകം. അപ്പോൾ അധ്യാപകൻ വിദ്യാർത്ഥിയെ അടിച്ചു എന്നത് ഏത് കാരകമാണ്? എല്ലാവർക്കും അറിയാം തോന്നുന്നു. ഇതിനുത്തരം കർത്തൃകാരകമാണ്. എന്ന് വെച്ചാൽ അധ്യാപകൻ വിദ്യാർത്ഥിയെ അടിച്ചു എന്ന് പറയുമ്പോൾ ഇവിടെ ക്രിയ ചെയ്യുന്നത് അധ്യാപകനാണ്. ആ അധ്യാപകൻ ഒരു കർത്താവായി വരുന്നു. കർത്താവ് ക്രിയ ചെയ്യുന്ന ആള് അഥവാ കർത്താവ് ക്രിയ ചെയ്യുമ്പോൾ വരുന്നത് അത് കർത്തൃകാരകമാണ്. കർത്തൃകാരകമാണ് അധ്യാപകൻ വിദ്യാർത്ഥിയെ അടിച്ചു എന്നുള്ളത്. ഇനി നോക്കുക, നമ്മൾ ഈ അധ്യാപക അടിവരയിട്ട പദം വിദ്യാർത്ഥിയെ ആയിരുന്നെങ്കിൽ അതെന്താവുമായിരുന്നു? കർമ്മകാരകമാവുമായിരുന്നു. അധ്യാപകൻ വിദ്യാർത്ഥിയെ അടിച്ചു എന്ന വാചകത്തിൽ വിദ്യാർത്ഥിയായിരുന്നു അടിവരയിട്ടതെങ്കിൽ അത് കർമ്മകാരകമാകുമായിരുന്നു.
കാരണം അതിൻ്റെ കർമ്മം അനുഭവിക്കുന്നത് ആരാണ്? വിദ്യാർത്ഥിയാണ്. അടി കൊള്ളുന്നത് വിദ്യാർത്ഥിയാണ്. അപ്പോൾ അത് കർമ്മകാരകം ആവുമായിരുന്നു, വിദ്യാർത്ഥിയായിരുന്നു അതിൻ്റെതെന്നുണ്ടെങ്കിൽ. അതേപോലെ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ ഇവിടെ തന്നിരിക്കുന്ന സാക്ഷികാരകം. സാക്ഷികാരകം എന്താണെന്ന് നമ്മൾ മുൻപേ പഠിച്ചിരുന്നു. ക്രിയ നടക്കാൻ കർത്താവിനെ സഹായിക്കുന്നതാണ് എന്ത്? സാക്ഷികാരകം എന്ന് പറയുന്നത് എന്ന് നമ്മൾ പഠിച്ചിരുന്നു. അപ്പോൾ അധ്യാപകൻ വിദ്യാർത്ഥിയെ അടിച്ചു എന്നത് ഒരു കർത്തൃകാരകമാണ്. ഇനിയിപ്പോൾ ഭേദകം എടുത്തു നോക്കുകയാണെങ്കിൽ മറ്റു പദങ്ങളുടെ അർത്ഥത്തെ വിശേഷിപ്പിക്കുന്നതാണ് എന്ത്? ഭേദകം എന്ന് പറയാം. അപ്പൊ ഈ ചോദ്യത്തില് അധ്യാപകൻ വിദ്യാർത്ഥിയെ അടിച്ചു എന്നുള്ള പദത്തില് അധ്യാപകനാണ് അടിവരയിട്ടത് കൊണ്ട് അധ്യാപകൻ കർത്താവാണ്. എന്ന് വെച്ചാൽ ക്രിയ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് അത് കർത്തൃകാരകമാണ്. ഇനി ഈ അടിവര വിദ്യാർത്ഥിയെ ആണ് ആ അടിവര സൂചിപ്പിച്ചിരുന്നതെങ്കിൽ അത് കർമ്മകാരകമായേനെ. എന്ന് വെച്ചാൽ അതിൻ്റെ കർമ്മം അനുഭവിക്കുന്നത് ആരാണ്? വിദ്യാർത്ഥിയാണ്. ഇനി സാക്ഷികാരകം എന്ന് വെച്ചാൽ വടി കൊണ്ട് അടിച്ചു എന്ന് പറയുകയാണെങ്കിൽ, അധ്യാപകൻ വിദ്യാർത്ഥിയെ വടി കൊണ്ട് അടിച്ചു പറയുകയാണെങ്കിൽ ആ വടി എന്നുള്ള പദം എന്താണ്? സാക്ഷികാരകമാണ്. എന്ന് വെച്ചാൽ കർത്താവിനെ ആ ക്രിയ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത് എന്താണോ അതാണ് സാക്ഷികാരകം. ഭേദകം എന്ന് വെച്ചാൽ മറ്റു പദങ്ങളുടെ അർത്ഥത്തെ വിശേഷിപ്പിക്കുന്നതാണ് ഭേദകം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കർത്തൃകാരകം എന്താണെന്നും കർമ്മകാരകം എന്താണെന്നും സാക്ഷികാരകം എന്താണെന്നും ഭേദകം എന്താണെന്നും ഒന്ന് റിവൈസ് ചെയ്ത് പോയി അതെല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എളുപ്പമുള്ള ചോദ്യമാണ്. കാരകങ്ങൾ എത്ര വിധമുണ്ട്? കാരകങ്ങൾ എത്ര വിധമുണ്ട് എന്നതാണ് ചോദ്യം. Option A 4, option B 5, option C 6, option D 7. കാരകങ്ങൾ എത്ര വിധമുണ്ട്? എ 4, ബി 5, സി 6, ഡി 7. ഇതിൻ്റെ ചോദ്യത്തിന് ഉത്തരം എല്ലാവർക്കും അറിയുള്ളതാണ്. അപ്പം അതിനായി സമയം വെറുതെ കളയണ്ട. 7 ആണ് അതിന് ആൻസർ അല്ലേ? ഏതൊക്കെയാണ് നമ്മൾ കാരകങ്ങൾ പഠിച്ചത്? കർത്തൃകാരകം, കർമ്മകാരകം, കരണകാരകം, കാരണകാരകം, സാക്ഷികാരകം, സ്വാമികാരകം, അധികരണകാരകം എന്നിങ്ങനെ 7 കാരകങ്ങൾ ഉണ്ട് എന്നാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. കർത്തൃകാരകം, കർമ്മകാരകം, കരണകാരകം, കാരണകാരകം, സാക്ഷികാരകം, സ്വാമികാരകം, അധികരണകാരകം. ഇങ്ങനെ 7 വിധമാണ് കാരകങ്ങൾ ഉള്ളത്. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം.
ക്രിയ ചെയ്ത ആളെ സൂചിപ്പിക്കുന്ന കാരകം ഏത്? ക്രിയ ചെയ്ത ആളെ സൂചിപ്പിക്കുന്ന കാരകം ഏത്? ഇതിനിപ്പം വലിയ ഇതൊന്നും വേണ്ടി വരില്ല തോന്നുന്നു. കാരണം മുൻപ് ചോദിച്ചിട്ടുള്ളതിൻ്റെ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നേരത്തെ നമ്മൾ അധ്യാപകൻ വിദ്യാർത്ഥിയെ അടിച്ചു എന്നുള്ള ചോദ്യം അത് ഒരു ഡെഫിനിഷൻ, ഒരു പിന്നെ ഉദാഹരണം തന്ന് ചോദിച്ചെങ്കിൽ ഇത് നേരെ ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, ക്രിയ ചെയ്ത ആളെ സൂചിപ്പിക്കുന്ന കാരകം ഏത് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആൻസറും വലിയ തരക്കേടില്ലാതെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അത് കർത്തൃകാരകമാണ്. ഇവിടെ ആൻസറായിട്ട് കൊടുത്തിരിക്കുന്നത് കർമ്മകാരകം എന്നാണ്. പക്ഷെ അത് കർമ്മകാരകം അല്ല, അതൊരു തെറ്റ് പറ്റി പോയതാണ്, ക്ഷമിക്കണം. കർത്തൃകാരകമാണ് അതിനുത്തരം. ക്രിയ ചെയ്ത ആളെ സൂചിപ്പിക്കുന്ന കാരകം കർത്തൃകാരകമാണ്. അത് മറന്നു പോകരുത്. അത് പിന്നെ കർത്തൃകാരകം എന്നുള്ളത് എഡിറ്റ് ചെയ്തതിലുള്ളൊരു ചെറിയൊരു ഫാൾട്ട് പറ്റിപ്പോയതാണ്. കർമ്മകാരകമല്ല, കർത്തൃകാരകമാണ്. കർത്തൃകാരകം ക്രിയ ചെയ്യുന്ന ആളെ സൂചിപ്പിക്കുന്നതാണ്. കർമ്മകാരകം ഒരു ക്രിയയുടെ ഫലത്തെ ആശ്രയിച്ച് നിൽക്കുന്ന വസ്തുവാണ് കർമ്മം. ക്രിയയുടെ ഫലത്തെ അനുഭവിക്കുന്നതാണ് കർമ്മകാരകം എന്ന് പറയുന്നത്. സ്വാമികാരകമാണെങ്കിൽ കർമ്മകാരകത്തോട് ഏകദേശം ഒരു സാമ്യമുള്ളതാണ്. കർത്താവ് ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്നത്. കർമ്മകാരകം കർമ്മം അനുഭവിക്കുന്നതാണ്. സ്വാമികാരകം ഈ ഒരു കർത്താവ് ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിനൊരു ഫലം ഉണ്ടാകും. ആ ഫലം അനുഭവിക്കുന്നതാണ് എന്ത്? സ്വാമികാരകം എന്ന് പറയുന്നത്. അതാണ് അത് തമ്മിലുള്ള ഒരു വ്യത്യാസം. കർമ്മകാരകവും സ്വാമികാരകവും ഏകദേശം ഒരേപോലെയുള്ളതാണ്. എന്നാൽ അതിന് ഇങ്ങനൊരു വ്യത്യാസമുണ്ട്. കർമ്മകാരകം എന്ന് വെച്ചാൽ കർമ്മം അനുഭവിക്കുന്നതും സ്വാമികാരകം എന്ന് വെച്ചാൽ ആ പ്രവൃത്തിയുടെ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കുന്നതുമാണ് എന്ത്? സ്വാമികാരകം. സാക്ഷികാരകം നമ്മൾ നേരത്തെ പറഞ്ഞു എന്താണ്? ഒരു ക്രിയ ചെയ്യാൻ കർത്താവിനെ സഹായിക്കുന്നതാണ് സാക്ഷികാരകം എന്ന് പറയുന്നത്. അപ്പോൾ ക്രിയ ചെയ്ത ആളെ സൂചിപ്പിക്കുന്ന കാരകം കർത്തൃകാരകമാണ്, കർമ്മകാരകമല്ല. അത് ചെറിയൊരു ഫാൾട്ട് പറ്റിയതാണ്, ക്ഷമിക്കുക. അത് കർത്തൃകാരകമാണ് എന്ന് തന്നെ മനസ്സിലാക്കാം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടന്നാൽ, രാമൻ സീതയോട് പറഞ്ഞു അടിവരയിട്ട കാരകം ഏത്? രാമൻ സീതയോട് പറഞ്ഞു അടിവരയിട്ട കാരകം ഏത്? ഓപ്ഷൻ എ കരണകാരകം, ഓപ്ഷൻ ബി സ്വാമികാരകം, ഓപ്ഷൻ സി കർമ്മകാരകം, ഓപ്ഷൻ ഡി സാക്ഷികാരകം. രാമൻ സീതയോട് പറഞ്ഞു എന്നതിൽ അടിവരയിട്ടത് ഏത് കാരകമാണ് എന്നതാണ് ചോദ്യം.
രാമൻ സീതയോട് പറഞ്ഞു. ഇതിൻ്റെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി സാക്ഷികാരകമാണ്. എന്ന് വെച്ചാൽ രാമൻ ചെയ്യുന്ന പ്രവൃത്തി എന്ന് വെച്ചാൽ രാമൻ പറയുക എന്നൊരു പ്രവൃത്തി ചെയ്യുകയാണ്, പറയുകയാണ്. അപ്പോൾ അതിന് സാക്ഷിയായ സീതയാണ്, സീതയോടാണ് പറയുന്നത്. ആരോടാണ് പറയുന്നത് ചോദിച്ചാൽ സീതയോടാണ് പറയുന്നത്. അപ്പൊ സീതയോട് എന്നുള്ള ഇത് എന്താണ്? സാക്ഷികാരകമായിട്ടാണ് വരുന്നത്. രാമൻ സീതയോട് പറഞ്ഞു എന്നുള്ളത്. ക്രിയ നടക്കുവാൻ കർത്താവിനെ സഹായിക്കുന്ന കാരകമാണ് എന്ത്? സാക്ഷികാരകം. ക്രിയ നടക്കാൻ കർത്താവിനെ സഹായിക്കുന്ന. ഇതിപ്പോ രാമൻ പറഞ്ഞു, ആരോട് പറഞ്ഞു? ആ ക്രിയ നടക്കാൻ രാമനെ കേൾക്കാനുള്ള ആള് സീതയാണ്. എന്ന് വെച്ചാൽ രാമൻ പറയുക എന്ന പ്രവൃത്തിയിൽ രാമനെ സഹായിക്കുന്നതാണ് സീത, അത് കേൾക്കാൻ. അപ്പോൾ രാമൻ പറഞ്ഞു എന്നത് പിന്നെ ആ ക്രിയ ചെയ്യാൻ, പറയുക എന്നുള്ള ആ ക്രിയ ചെയ്യാൻ സഹായിക്കുന്നത് സീതയോടാണ് പറയുന്നത്. സീതയോട് പറഞ്ഞു, അതാണ് സാക്ഷികാരകം എന്ന് പറയുന്നത്. ക്രിയ നടക്കാൻ കർത്താവിനെ സഹായിക്കുന്നതാണ് എന്ത്? സാക്ഷികാരകം എന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. അതിൻ്റെ നേരത്തെ പറഞ്ഞതാണല്ലോ കർമ്മകാരകം, സ്വാമികാരകം, കരണകാരകം. നമ്മൾ ഒന്നുകൂടെ പറഞ്ഞിട്ടില്ല, അതൊന്നുകൂടെ പറയാം. കരണകാരകം എന്താണ്? ക്രിയ നടത്തുവാൻ കർത്താവിനുതകുന്ന ഉപകരണമാണ് കരണകാരകം. ക്രിയ നടക്കാൻ കർത്താവിനുതകുന്ന ഉപകരണമാണ് കരണകാരകം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇപ്പം വടി കൊണ്ട് അടിച്ചു എന്നൊക്കെ പറയുമ്പോൾ വടി എന്ന് പറയുന്ന ഉപകരണം ആണ് എന്ത് അവിടെ കരണകാരകമായിട്ട് വരുന്നത്. വടി കൊണ്ട് അടിച്ചു, കയറുകൊണ്ട് കെട്ടി എന്നൊക്കെ പറയുന്ന ഉദാഹരണങ്ങൾ ആ വടി കൊണ്ട് കയറുകൊണ്ട് എന്നൊക്കെ പറയുന്നതാണ് കരണകാരകത്തിന് ഉദാഹരണമായി വരുന്നത്. കരണകാരകം എന്ന് പറഞ്ഞാൽ ക്രിയ നടത്തുവാൻ ഉപയോഗിക്കുന്ന കർത്താവ് ഉപയോഗിക്കുന്ന ഉപകരണമാണ് എന്ത്? കർത്താവിന് ആ ക്രിയ ചെയ്യാൻ ഉതകുന്ന ഉപകരണമാണ് എന്ത്? കരണകാരകം എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ക്രിയയുടെ പ്രയോജനം ആർക്കാണോ ഉണ്ടാകുന്നത് അയാൾ വരുന്ന കാരകം ഏത്? ക്രിയയുടെ പ്രയോജനം ആർക്കാണോ ഉണ്ടാകുന്നത് അയാൾ വരുന്ന കാരകം ഏതാണ്? ഓപ്ഷൻ എ കരണകാരകം, ഓപ്ഷൻ ബി സ്വാമികാരകം, ഓപ്ഷൻ സി കർത്തൃകാരകം, ഓപ്ഷൻ ഡി കർമ്മകാരകം. ക്രിയയുടെ പ്രയോജനം ആർക്കാണോ ഉണ്ടാകുന്നത് അയാൾ വരുന്ന കാരകം ഏതാണ്? കരണകാരകമാണോ, സ്വാമികാരകമാണോ, കർത്തൃകാരകമാണോ, അതോ കർമ്മകാരകമാണോ?
എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അതിനുത്തരം സ്വാമികാരകമാണ്. നമ്മൾ പറഞ്ഞു, ഒരു ക്രിയ നടന്നിട്ട് അതിൻ്റെ ഫലം, അതിൻ്റെ പ്രയോജനം, ഫലം ആർക്കാണോ ഉണ്ടാകുന്നത് അത് ആ അയാൾ വരുന്ന കാരകം സ്വാമികാരകമാണെന്ന്. ക്രിയ നടക്കുവാൻ കർത്താവ് ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ആർക്ക് ആണോ അതിൻ്റെ ഫലം ഉണ്ടാകുന്നത് അതാണ് എന്ത്? സ്വാമികാരകം എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതാണ് ഇതിന് ഉത്തരമായിട്ട് വരുന്നത്. ക്രിയയുടെ പ്രയോജനം ആർക്കാണോ ഉണ്ടാകുന്നത് അയാൾ വരുന്ന കാരകത്തിന് പറയുന്നത് സ്വാമികാരകം എന്നാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കുക. ഇതിൽ കുറച്ച് ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തേത് രാമൻ സീതയോട് പറഞ്ഞു. രണ്ടാമത്തേത് വടികൊണ്ട് അടിച്ചു. സി കറിക്ക് ഉപ്പ് ചേർത്തു. ഡി വണ്ടിയിൽ പോകുന്നു. ഇങ്ങനെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിൽ കരണകാരകത്തിന് ഉദാഹരണം ഏതെന്നാണ് ചോദിക്കുന്നത്. സീത രാമനോട് പറഞ്ഞു, വടികൊണ്ട് അടിച്ചു, കറിക്ക് ഉപ്പ് ചേർത്തു, വണ്ടിയിൽ പോകുന്നു. ഇതിൽ കരണകാരകത്തിന് ഉദാഹരണം ഏത്? അപ്പൊ ഇതിന് ഉത്തരമായി വരുന്നത് കരണകാരകത്തിന് ഉദാഹരണം വടി കൊണ്ട് അടിച്ചു എന്നതാണ്. കരണകാരകം എന്ന് പറഞ്ഞാൽ ഒരു പ്രവൃത്തി നടക്കുന്നതിന് കാരണമാകുന്നതാണ് കാരണകാരകം എന്ന് പറയുന്നത്. വടിയാണ് അടിക്കുക എന്നുള്ള പ്രവൃത്തിക്ക് ഇവിടെ കാരണമാകുന്നത്. അതുകൊണ്ട് വടി കൊണ്ട് അടിച്ചു എന്നതാണ് കാരണകാരകത്തിന് ഉദാഹരണം. അപ്പോൾ കരണകാരകത്തിന് ഉദാഹരണം വടി കൊണ്ട് അടിച്ചു എന്നുള്ളതാണ്. പിന്നെ അപ്പോൾ സീത രാമനോട് പറഞ്ഞു എന്നുള്ളത് എന്തായിട്ട് വരും? നേരത്തെ നമ്മൾ ഇത് തിരിച്ചിട്ട് ചോദിച്ചു അല്ലേ, രാമൻ സീതയോട് പറഞ്ഞു എന്ന് ചോദിച്ചു അല്ലേ. അപ്പോൾ അത് തന്നെയാണ് ആൻസർ ആയിട്ട് വരിക. സാക്ഷികാരകമാണ് സീത രാമനോട് പറഞ്ഞു എന്ന് വരുന്നത്. വടി കൊണ്ട് അടിച്ചു എന്ന് പറയുന്നത് പിന്നെ എന്താണ്? കരണകാരകത്തിന് ഉദാഹരണമാണ്. എന്താണ്? ഒരു പ്രവൃത്തി നടക്കാൻ സഹായിക്കുന്ന ഉപകരണമാണ് കരണകാരകം. അതാണ് വടി കൊണ്ട് അടിച്ചു എന്ന് പറയുന്നത്. പിന്നെ വണ്ടിയിൽ പോകുന്നു എന്ന് പറയുന്നത് അധികരണകാരകമാണ്. ക്രിയയ്ക്ക് ആധാരമായി നിൽക്കുന്ന കാരകമാണ് എന്ത്? വണ്ടിയിൽ പോകുന്നു എന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. ദൈന്യത്താൽ തല കുനിച്ചു അടിവരയിട്ട പദം ഏത് കാരകം? അടിവരയിട്ട പദം ഏത് കാരകം? ദൈന്യത്താൽ തല കുനിച്ചു. കരണകാരകം, സാക്ഷികാരകം, കർമ്മകാരകം, കാരണകാരകം. ഇതിൽ ഏത് കാരകമാണ് ദൈന്യത്താൽ തല കുനിച്ചു എന്ന പദത്തിൽ ദൈന്യത്താൽ എന്ന പദം സൂചിപ്പിക്കുന്നത് ഏത് കാരകത്തെയാണ്? അപ്പോൾ നമ്മൾ നേരത്തെ ഇതൊക്കെ പറഞ്ഞു പോയി. കരണകാരകം എന്താന്ന് പറഞ്ഞു പോയി. കരണകാരകം എന്താണ്? ഒരു പ്രവൃത്തി നടക്കാൻ ഉതകുന്ന ഉപകരണമാണ് കരണകാരകം എന്ന് പറഞ്ഞു. സാക്ഷികാരകം എന്താണെന്ന് വെച്ചാൽ ക്രിയ നടക്കുവാൻ കർത്താവിനെ സഹായിക്കുന്നതാണ് സാക്ഷികാരകം എന്ന് പറഞ്ഞു. കർമ്മകാരകം എന്താണെന്ന് വെച്ചാൽ ഒരു ക്രിയയുടെ ഫലത്തെ ആശ്രയിച്ചു നിൽക്കുന്ന വസ്തുവാണ് കർമ്മം, അതിനെയാണ് എന്ത് കർമ്മകാരകം എന്ന് പറയുന്നതും പറഞ്ഞു. അപ്പോൾ ഇത് മൂന്നും അല്ല എന്ത് ദൈന്യത്താൽ തലകുനിച്ചു എന്നതിൻ്റെ ആൻസർ എന്ന് മനസ്സിലായി. അപ്പോൾ അതിന് ആൻസർ ഓപ്ഷൻ ഡി ആണ്, കാരണകാരകമാണ് എന്ത് ദൈന്യത്താൽ തലകുനിച്ചു എന്ന പദം. ഇതിൽ അടിവരയിട്ട പദം ദൈന്യത്താൽ തലകുനിച്ചു എന്നതിൽ അടിവരയിട്ടത് ദൈന്യത്താലാണ്. അതിൻ്റെ ആൻസർ കാരണകാരകമാണ്. അപ്പോൾ ക്രിയ നടത്തുന്നതിനുള്ള ഒരു കാരണമാണ് ഈ തല കുനിച്ചു എന്ന് പറയുന്നതിനുണ്ടായ ഒരു കാരണമാണ് എന്ത്? ദൈന്യത, സങ്കടത്താൽ തല കുനിച്ചു എന്നുള്ളത്. സങ്കടം കൊണ്ടാണ്. എന്തുകൊണ്ടാണ് തല കുനിച്ചത്? സങ്കടം കൊണ്ടാണ് തല കുനിച്ചത്. തല കുനിച്ചു എന്നതിന് എന്തുകൊണ്ട് എന്ന് പറയുമ്പോൾ അതിനൊരു കാരണം സങ്കടമാണ്, ദൈന്യത്താലാണ് തല കുനിച്ചത്. അപ്പോൾ അതൊരു കാരണമുണ്ട്, അതിനെയാണ് എന്ത് പറയുന്നത്? കാരണകാരകം. ഒരു കാരണത്താൽ പ്രവൃത്തി ചെയ്യുന്നത്. ഇപ്പം മഴയാൽ ഉഷ്ണം ശമിക്കുന്നു, ദുഃഖത്താൽ പിന്നെ കണ്ണു നിറയുന്നു എന്നൊക്കെ പറയുന്നത് അതിന് കണ്ണു നിറയുന്നതിനൊരു കാരണമായിട്ട് നിൽക്കുന്നത് ദുഃഖമാണ്. അതേപോലെ പിന്നെ ഉഷ്ണം ശമിക്കുന്നതിന് ഒരു കാരണമായി നിൽക്കുന്നത് മഴയാണ്. അത്തരത്തിൽ കാരണം ഉള്ള പിന്നെ കാരകങ്ങളാണ് എന്ത്? കാരണകാരകം എന്ന് പറയുന്നത്. ദൈന്യത്താൽ തലകുനിച്ചു എന്നതിൽ ദൈന്യത്താൽ എന്ന പദം സൂചിപ്പിക്കുന്നത് കാരണകാരകത്തെയാണ്. ഇനി അടുത്ത ചോദ്യം, ക്രിയയ്ക്ക് ആധാരമായി വരുന്ന കാരകം ഏത്? ക്രിയയ്ക്ക് ആധാരമായി വരുന്ന കാരകം ഏത് എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ അധികരണകാരകം, ഓപ്ഷൻ ബി കർമ്മകാരകം, ഓപ്ഷൻ സി കാരണകാരകം, ഓപ്ഷൻ ഡി കരണകാരകം. ക്രിയയ്ക്ക് ആധാരമായി വരുന്ന കാരകം ഏത്? അപ്പം നമ്മൾ നേരത്തെ പിന്നെ ഏതൊക്കെ ഒന്നും കൂടെ നമ്മൾ പരിചയപ്പെട്ടു. ഏതൊക്കെയാണ് കർമ്മകാരകവും കാരണകാരകവും കരണകാരകവും ഏതൊക്കെയാണെന്ന് നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. അതൊന്നും കൂടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പം കർമ്മകാരകം എന്താണ്? ഒരു ക്രിയ നടക്കുന്നതിന് ഉള്ള അതിൻ്റെ കർമ്മമാണ് എന്ത്? കർമ്മകാരകം എന്ന് പറയുന്നു. കാരണകാരകം എന്ന് വെച്ചാൽ ഒരു ക്രിയ നടക്കാനുള്ള കാരണമാണ് കാരണകാരകം എന്ന് പറഞ്ഞു. കരണകാരകം എന്ന് വെച്ചാൽ ഒരു ക്രിയ നടക്കുന്നതിനുതകുന്ന ഉപകരണമാണെന്നും പറഞ്ഞു. ഇനിയിപ്പോൾ അധികരണകാരകം എന്ന് വെച്ചാൽ ക്രിയയ്ക്ക് ആധാരമായി വരുന്ന കാരകമാണ്. ക്രിയയ്ക്ക് ആധാരമായി വരുന്ന കാരകത്തിന് പറയുന്നത് എന്താണ്? അധികരണകാരകം എന്നാണ്. അതിനുദാഹരണമായിട്ട് വരുന്നതാണ് വാഹനത്തിൽ സഞ്ചരിച്ചു, കസേരയിൽ ഇരുന്നു, അതേപോലെ നേരത്തെ പറഞ്ഞു വണ്ടിയിൽ പോകുന്നു എന്നൊക്കെയുള്ള ഉദാഹരണങ്ങൾ എന്താ അധികരണ കാരകത്തിന് ഉദാഹരണങ്ങളാണ്. ഇനി നമുക്ക് അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇവിടെ കുറച്ച് എന്താണ് വാചകങ്ങൾ, അതിൽ ഏതാണ് ശരിയായിട്ടുള്ളത് എന്നാണ് ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ സംബന്ധിക വിഭക്തിക്ക് കാരകം ഇല്ല എന്നതിന് കാരണം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. സംബന്ധിക വിഭക്തിക്ക് കാരകം ഇല്ല, അതിനെന്താണ് കാരണം എന്നതാണ് ചോദ്യം. സംബന്ധികയ്ക്ക് നാമവുമായി ബന്ധമില്ല എന്നതാണ് എ. ബി സംബന്ധികയ്ക്ക് ക്രിയയുമായി ബന്ധമില്ല. സി സംബന്ധികയ്ക്ക് കർമ്മമില്ല. ഡി സംബന്ധികയ്ക്ക് കർത്താവുമായി ബന്ധമില്ല എന്നുള്ളതാണ് ഓപ്ഷൻസ് ആയിട്ട് തന്നിരിക്കുന്നത്. സംബന്ധിക വിഭക്തിക്ക് കാരകം ഇല്ല, അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ സംബന്ധികയ്ക്ക് നാമവുമായി ബന്ധമില്ല എന്നതാണോ, സംബന്ധികയ്ക്ക് ക്രിയയുമായി ബന്ധമില്ല എന്നതാണോ, സംബന്ധികയ്ക്ക് കർമ്മമില്ല എന്നതാണോ, സംബന്ധികയ്ക്ക് കർത്താവുമായി ബന്ധമില്ല എന്നതാണോ കാരണം എന്നാണ് ചോദിക്കുന്നത്. അതിന് കാരണം സംബന്ധികയ്ക്ക് ക്രിയയുമായിട്ട് ബന്ധമില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കാരകത്തിന്റെ ആദ്യം തന്നെ പറയുകയുണ്ടായി, നാമപദങ്ങൾക്ക് ക്രിയാപദങ്ങളോടുള്ള ബന്ധം കുറിക്കുന്നതാണ് കാരകം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ക്രിയ ഇല്ലെങ്കിൽ കാരകം പിന്നെ കാരകം ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ സംബന്ധികയ്ക്ക് കാരകമില്ല എന്ന് പറയുന്നതിന് കാരണം അതിന് ക്രിയയുമായിട്ട് ബന്ധമില്ല എന്നതാണ് അതിന് ആൻസറായി വരുന്നത്. പിന്നെ ക്രിയയുമായിട്ട് കാരകം എന്ന് പറയുന്നത് നാമപദങ്ങൾക്ക് ക്രിയാപദങ്ങളോടുള്ള ബന്ധം കുറിക്കുന്നതാണ് കാരകം. അപ്പോൾ ക്രിയാപദങ്ങളുമായി ബന്ധമില്ലാത്തത് കൊണ്ടാണ് സംബന്ധിക വിഭക്തിക്ക് കാരകം ഇല്ലാത്തത് എന്നതാണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളിപ്പം ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തത് 10 ക്വസ്റ്റ്യൻസ് ആണ്. മുൻകാലങ്ങളിൽ മാതൃകയായിട്ട് ചോദിച്ചിട്ടുള്ള 10 ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. ചർച്ച ചെയ്തതിൻ്റെ കൂടെ തന്നെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ഒന്നുകൂടെ റിവൈസ് ചെയ്ത് പോവുകയുണ്ടായി. അത് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ചോദ്യങ്ങൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് പൊതുവെ പരീക്ഷയിൽ കണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക. അതേപോലെ പിന്നെ കിട്ടുന്ന ചോദ്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് പഠിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അത് നല്ല രീതിയിൽ ചെയ്യുക പരീക്ഷയ്ക്ക് മുന്നോടിയായിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് മുൻതൂക്കം നൽകിയിട്ട് പിന്നെ പഠിക്കേണ്ടത്. എല്ലാവർക്കും നല്ല രീതിയിൽ പരീക്ഷയൊക്കെ അറ്റൻഡ് ചെയ്യാൻ കഴിയട്ടെ എന്ന് പിന്നെ പ്രാർത്ഥിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കൂടുതലായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ക്വസ്റ്റ്യൻസാണ് ചർച്ച ചെയ്യാനുള്ളത്. ഇനി നമുക്ക് വേറൊരു വിഷയത്തിൻ്റെ, വേറെ നമ്മൾ എടുത്തു പോയിട്ടുള്ള 2-3 വിഷയത്തിൻ്റെ ചോദ്യങ്ങളും കൂടെ പരിചയപ്പെടുത്തി തരാനുണ്ട്. അതും കൂടെ അടുത്ത ക്ലാസ്സിൽ പരിചയപ്പെടുത്താം. അതുവരെ thank.